തൈര്. അയ്യോ,
ഇതിങ്ങനെ ഇറക്കിയിട്ട് കുറച്ച് നേരം വെക്കും. ഭാഗത്ത് ഇതെന്താന്നുള്ളത് അറിയില്ല സംഭവം.
ഹായ്, നമസ്കാരം. എല്ലാവരും ഹാപ്പി ആയിരിക്കട്ടെ. ഇന്നിപ്പോൾ മദ്രസ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയൊരു പർച്ചേസ് ഉണ്ട്. അപ്പം നമ്മൾ കുറേ ഇപ്പോൾ ഇത് തുടങ്ങാൻ തുടങ്ങാമെന്ന് വിചാരിക്കണേ, ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ രണ്ടും കൽപ്പിച്ച് ഇന്ന് നമ്മൾ അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിരുന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോ ബാക്കിയുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം.
അങ്ങനെ നമ്മളെ കോഫി കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത്. നമ്മളെ വീടും റൂമും തമ്മിൽ മുക്കാൽ മണിക്കൂറിൻ്റെ വ്യത്യാസമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് മുക്കാൽ മണിക്കൂർ റണ്ണിങ് ഉണ്ട്. അപ്പോൾ നമ്മളെന്താക്കി, ഇന്നലെ രാത്രി മേടിച്ച ജ്യൂസൊന്നും വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തില്ല. രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ കൊണ്ടുപോയി കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മളത് വണ്ടിയിലൊക്കെ വെച്ച് നേരെ നമ്മളെ ഡ്യൂട്ടിക്ക് വിട്ടു. നമ്മളങ്ങനെ നമ്മളെ വീട്ടിലെത്തി. ഇനിയിപ്പോൾ ഈ ജ്യൂസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് മേലേക്ക് കൊണ്ടുപോയി കൊടുക്കണം. ഓൾറെഡി നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ തണുപ്പ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായതുകൊണ്ടേ കുഴപ്പമില്ലാത്ത തണുപ്പുണ്ട്. ഏ ആദ്യം തണുപ്പ് സ്റ്റാർട്ട് ചെയ്യണത് തന്നെ ഭയങ്കര തണുപ്പിലാണ്. അപ്പോൾ നമ്മൾ മാഡത്തിൻ്റെ ഏട്ടത്തിയുണ്ട്, മാമ ഷേഖ. മാമ ഷേഖൻ്റെ വക ഒരു ഗിഫ്റ്റും കൂടി കിട്ടിയിട്ടുണ്ട്. അത് ജാക്കറ്റാണ്, തണുപ്പിനുള്ള ജാക്കറ്റ്. അപ്പോൾ നമ്മൾ ജാക്കറ്റ് കാര്യങ്ങൾ ഇന്നലെ ഇട്ട് നോക്കിയിരുന്നില്ല, ഇന്നലെ തന്നതാണ് നമ്മളങ്ങനെ വണ്ടിയിൽ വെച്ച്. അപ്പോൾ ജാക്കറ്റ് നമ്മളിപ്പോൾ ഒന്ന് ഇട്ട് നോക്കുന്നേ ഉള്ളൂ. അപ്പോൾ ജാക്കറ്റ് എങ്ങനെയുണ്ട്, എന്താ നിങ്ങളെ അഭിപ്രായം? ഒന്ന് കമൻറ്റ് ചെയ്യണേ ജാക്കറ്റ് എങ്ങനെയുണ്ട് എന്നുള്ളത്. ഏ അങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ ദാ അപ്പുറത്ത് ഒരു കാക്ക വണ്ടി കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൂപ്പര് മൂപ്പര് പണിയെടുക്കുന്നുണ്ട്. അപ്പുറത്ത് ദാ ബലേദിൻ്റെ ആൾക്കാർ അവരവരുടേതായ പണി അവരും എടുക്കുന്നുണ്ട്. സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവർ അവർ ഡ്യൂട്ടി ആരംഭിച്ച്.
നമ്മളെ വണ്ടി അവിടെ നിർത്തിക്കണേ. എന്നിട്ട് ഇതാ ഇങ്ങോട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സ്റ്റാർട്ടിങ് ഇവിടുന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാലോ വിചാരിച്ച്. പിന്നെ ആ സാധനം ഇവിടെ അൽജഹറ ഭാഗത്തുള്ളതാ, മേലെ ഇങ്ങനെ നിൽക്കുന്നത് കാണാം. അത് എന്താണെന്ന് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് ഇവിടുത്തെ കൃഷിയിടം, ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ. അപ്പം നമ്മൾ ജർജിറ് മേടിക്കാൻ വേണ്ടി വന്നതാ. ജർജിറ് മേടിക്കാം നമുക്ക് ആദ്യം. ഓക്കെ, ഇതാ അവർ എല്ലാം മറുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന് നമ്മളിപ്പോൾ കുറച്ച് മേടിച്ചു. ഇതായത് ഓക്കെ. ഇത് ഫുള്ള് സെറ്റപ്പാണ്. സെറ്റപ്പ് സെറ്റപ്പ് മീൻസ് ഇതുള്ളതുകൊണ്ട് നമ്മൾ രാവിലത്തെ മുട്ട പുഴുങ്ങൽ കഴിയും. ഓഫാക്കൽ നടക്കൂല, ഓട്ടോമാറ്റിക് ഓഫില്ല. ഇത് ഇത് കേടാണ്. അപ്പോൾ ഇതിങ്ങനെ ഇറക്കിയിട്ട് കുറച്ച് നേരം വെക്കും. ഒന്ന് ഒന്ന് ഇത് തലക്കല കാര്യങ്ങളൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും എടുത്തിട്ട് എന്താക്കും കാണിച്ചു തരാം. ഇതിപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ വെക്കും. അതിന് ശേഷം വീണ്ടും എടുത്തിട്ട് അതിലേക്ക് വെക്കും. ഓട്ടോമാറ്റിക്കായിട്ട് വീണ്ടും തിളച്ചോളും. അതിന് ശേഷം വീണ്ടും ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നേരം എടുത്ത് വെച്ചതിന് ശേഷം ഇതിപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടി വീണ്ടും പെട്ടെന്ന് തന്നെ വെച്ചതാണ്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാം. ഓക്കെ, ഇതാണ് നമ്മളെ ഫുൾ സെറ്റപ്പ്.
അങ്ങനെ നമ്മൾ ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അതിന് നമ്മൾ ജമ്മിയൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാനാണ്. നമ്മൾ സാധാരണ അത് കണ്ടോ, ആ കുർസി അവിടെ ഇരുന്നിട്ടാണ് കഴിക്കല്. അപ്പോൾ ഭയങ്കര വെയിൽ. അപ്പോൾ നമ്മൾ നേരെ എന്താക്കി, ഈ വണ്ടിയുടെ ചെറിയൊരു തണലുണ്ട്, അവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാം. ഓക്കെ, ഒന്ന് ഫുഡ് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. സംഭവം ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തതാ. ഇതെന്താ സംഭവം? കുറച്ചും കറി, റെഡ് ചില്ലിയോ, അതേപോലെ കറിയുണ്ട്. അതിനു പുറമെ പ്ലേറ്റും ഉണ്ട്. സോറി, പ്ലേറ്റ് അല്ല, ചോറുണ്ട്. കവർ പാറി പോവാതിരിക്കാൻ വണ്ടീൻ്റെ ഉള്ളിൽ കിടാം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ ഇന്നത്തെ ഫുഡ് കാര്യങ്ങൾ. നമ്മൾ ഇനി അത് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ആദ്യം നമുക്ക് ചോറ് ഓപ്പൺ ആക്കാം. നല്ല വെള്ള ചോറുണ്ട്. പിന്നെന്താ ഒരുമാതിരി കാറ്റാണെന്ന്. ചോറ് കളിച്ചാണ്. കറിയുണ്ട്. കറി നല്ല ചിക്കൻ കറി ഉണ്ട്. ചിക്കൻ കറി, വെള്ളച്ചോറ്. ഷാർമിള ഫുള്ള് തിരക്കിലാണ്. അപ്പൊ മൂപ്പത്തേരൊന്ന് ഹിയാറ് വെച്ചിട്ടില്ല. പിന്നെതാ നമ്മളെ അൽമറായിന്റെ യോഗേട്ട്. ഇത് റെഡ് ചില്ലി, അതതിൻ്റെ ഫുഡിൻ്റെ കൂടെ കിട്ടുന്നത്. തൈര്, അയ്യോ ഇപ്പൊ പോയിരുന്നു തൈര്. ഓക്കെ, ഫുൾ ഫാറ്റാണ്. ഡയറ്റൊക്കെ തുടങ്ങിയത് എന്ത് ചെയ്യാൻ, ഇന്നിപ്പോ ഹിയാറ് തന്നില്ല. അപ്പൊ നമുക്ക് ചിക്കൻ ഉണ്ട്. ഏഹ് നല്ല കാറ്റുണ്ട്. ചിക്കൻ ലെഗ് പീസ്, നല്ല കാറ്റുണ്ടെന്ന്. ചെറുതായിട്ട് മഴ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ. ചെറുതായിട്ടല്ല, നല്ല രീതിയിൽ മഴ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് ഫുഡ് ഇവിടുന്ന് കഴിക്കുന്നത് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടായിട്ടല്ല. പല പ്രാവശ്യം ഞാൻ പറയുന്നുണ്ട്, വീഡിയോയിൽ കമന്റ് കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പൊ എന്താ റൂമിൽ പോയിക്കൂടെ എന്നുള്ളത്. ഫുഡ് കഴിക്കണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് അപ്പ് ആൻഡ് ഡൗൺ ഒരു ഒന്നര മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരണം. ഇനിയിപ്പോ ഇവിടുന്ന് നാല് മണിക്ക് കുട്ടികളെ എടുത്തിട്ട് കൊണ്ടുപോകാൻ ഉണ്ട്. മീൻസ് നാദി നാദി എന്ന് പറയുമ്പോൾ ട്യൂഷൻ സെന്റർ. അപ്പോൾ അതിനാണ് നമ്മളിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നത്. അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും മറ്റേ കുറച്ച് സമയമാവും. അതിൽ നല്ലത് ഇവിടുന്ന് ഒരു പത്തിരുപത് മിനിറ്റിൽ ഫുഡ് കഴിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ബാക്കി സമയം നമ്മൾ മൊബൈൽ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും. അപ്പോൾ ആ സമയമൊക്കെ ഇവിടുന്ന് കിട്ടും. അപ്പോൾ അതാണ് ഇവിടെ ഇരുന്ന് കഴിക്കുന്നത്. വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടായിട്ടല്ല, വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഓക്കെ, നമുക്കിനി ബാക്കി ഇന്നത്തെ ബാക്കി ചടങ്ങ് കാര്യങ്ങളൊക്കെ കാണിച്ചത്. അങ്ങനെ നമ്മളെ ഫുഡ് കഴിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം മദ്രസ ഉണ്ടായിരുന്നു. മദ്രസ അല്ല, നാദി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സുൽത്താൻ്റെ സൈക്കിൾ കൊടുത്തിട്ട് ദാ ആ ഒന്ന് നേരാക്കാൻ വേണ്ടി കൊണ്ടുവന്ന് ദാ ഈ കടയിലാണ് നേരാക്കാൻ വേണ്ടി വന്നത്. അങ്ങനെ അത് നേരാക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഒന്ന് ഓടിച്ച് കാണിച്ചു തന്നു. ആഹാ, ആ ഒക്കെ ഉഷാറായിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അലിൻ്റെ അടുത്തേക്ക് മുടി വെട്ടാൻ പോയി. വീഡിയോ ടേക്കർ ഷാനവാസാണ്. അങ്ങനെ മുടി വെട്ടൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഷാനവാസിൻ്റെ വക തലയിൽ എന്തോ ഒരു സംഭവം ഇട്ട് തന്നു. എന്താന്നുള്ളത് അറിയില്ല, മസാജിങ്ങിന് എന്തോ ഒരു സംഭവമാണ്. എങ്ങനെയുണ്ട് ലുക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ, ബാഡാണെന്നുണ്ടെങ്കിലും ഗുഡ് ആണെന്നുണ്ടെങ്കിലും. അങ്ങനെ അവസാനത്തെ ഒരു ലുക്ക് ഇതാണ്, ഏഹ് ബ്ലാക്ക് മാൻ. എങ്ങനെയുണ്ട്, ഉഷാറല്ലേ? അതെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് തോമസിനെ വിളിച്ച് തോമസിനെ വിളിച്ചിട്ട് നമ്മൾ ചിക്കനും മേടിച്ചിട്ട് ഓൻ്റെ റൂമിൽ പോയി കിടക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഗൈസ്, നമ്മൾ ഡയറ്റിങ് തുടങ്ങിയിട്ട്, നമ്മളല്ല ഞാൻ മാത്രം.
ഞാൻ ഇല്ല, എന്നെ ഡയറ്റിങ്ങിന് പിടിക്കണ്ട, എന്റെ പേര്.
ഓക്കെ,
ഇപ്പൊ ത്രാസ് എടുക്കണ്ടല്ലോ, ഏതാ വലുത് നോക്കണമെങ്കിൽ.
Zero calorie. അപ്പോൾ ഇനി നമ്മൾ ഇത് ലാസ്റ്റാണ്. ഓക്കെ, ഇതും കൂടി ഒരു ലാസ്റ്റാണ്. ഇത് കഴിഞ്ഞ് പിന്നെ ഡയറ്റ്.
ഇതും കൂടെ ഇന്നത്തെ ലാസ്റ്റാണ്. ഇനി ഇന്നില്ല, ഇനി നാളെ മാത്രം.
അപ്പോൾ ഡയറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. അപ്പം ഇന്ന് രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, പക്ഷെ അതൊന്നും നടന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതല്ല, നമ്മൾ ഡയറ്റിൻ്റെ കാര്യം.
ഒരു നാല് ചിക്കൻ പീസും രണ്ട് പെപ്സി. ഞാൻ പറഞ്ഞത് അവൻ വാങ്ങിയില്ല. ഇനി പിന്നെ
നമ്മൾ രാവിലെ പോയി ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മേടിച്ചില്ലേ.
ഓ അത്
ഇനി ഇന്ന് രാവിലെ ചെറിയ ചെറിയൊക്കെ മേടിച്ച് ബാക്കി ബാക്കി പർച്ചേസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ടൈം കിട്ടിയില്ല.
നീ കഥ പറഞ്ഞോണ്ടിരിക്കും, ഞാൻ തിന്നിരുന്നു, എനിക്ക് വിശക്കുന്നു.
അപ്പോൾ ഇനി നമ്മൾ ഇനി ഡയറ്റിൻ്റെ ഫുഡ് കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.
ഉവ്വ, അടുത്ത ചെക്കൻ തരുന്നത്
അവിടെ തീ അവിടെ തീറ്റ തുടങ്ങി. ഇത് സൂം ചെയ്യാൻ പറ്റൂല.
എനിക്കറിയാൻ പാടില്ല.
അപ്പോൾ ഓക്കെ, thank you. ഇവിടെ വെയിറ്റ് ചെയ്തിരുന്നു കഴിഞ്ഞാലേ ആ സാധനം കഴിയും. അപ്പോൾ എല്ലാവരോടും thank you.
നന്ദി.